വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly. Thrissur, Kunnamkulam, Angamaly.
ജില്ലകളിൽ യെല്ലോ അലർട്ട്. ജാഗ്രത പാലിക്കണമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരളം ചുട്ടുപൊള്ളുന്നു. സമരാഗ്നിക്ക് തൃശൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. സാക്ഷികളായി ആയിരങ്ങൾ. 28 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് BJPയുടെ ഭരണം സമ്മാനിച്ചതെന്ന് പി ചിദംബരം. ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തകർച്ചയുടെ വക്കിലെന്നും ചിദംബരത്തിന്റെ വിമർശനം. തൃശൂർ മുല്ലശ്ശേരിയിൽ ഭാരത് അരി വിൽപ്പന തടഞ്ഞ് പോലീസ്. അരി വിതരണം തടഞ്ഞത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ. അരി വിതരണം പെരുമാറ്റച്ചട്ട ലംഘനമെന്ന് പോലീസ്. ചാലക്കുടിയിൽ വൻ തീപിടുത്തം. മേലൂർ നടുത്തുരുത്ത് ഫർണിച്ചർ വർക്ക്ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. ആളപായമില്ല. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. താപനില ഉയരുന്ന സാഹചര്യത്തിൽ തൃശൂർ ഉൾപ്പെടെ 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലാണ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള ഓട്ടോമേറ്റഡ് കാലാവസ്ഥാ മാപിനികളിലെ വിവരമനുസരിച്ച് തൃശൂർ ജില്ലയിലെ അതിരപ്പിള്ളിയിൽ ഞായറാഴ്ച 40.5 ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തിയത്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ് എന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. പരമാവധി ശുദ്ധജലം കുടിക്കുക, ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക, നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക, നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മറ്റേതെങ്കിലും കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ എന്നിവർ ജോലി സമയം ക്രമീകരിക്കുക, ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തുക എന്നീ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. തൃശൂർ മുല്ലശ്ശേരിയിൽ ഭാരത് അരിയുടെ വിൽപ്പന പോലീസ് തടഞ്ഞു. മുല്ലശ്ശേരി പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് അരി വിതരണം തടഞ്ഞത്. 7-ാം വാർഡിൽ വ്യാഴാഴ്ചയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അരി വിതരണം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ BJP പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കമുണ്ടായി. പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് തൊട്ടടുത്ത തോളൂർ പഞ്ചായത്തിലേക്ക് വാഹനം മാറ്റിയിട്ടു. പിന്നീട് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ അരിവിതരണം പുനരാരംഭിച്ചു.
കോൺഗ്രസിന്റെ സമരാഗ്നിക്ക് തൃശൂരിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി ആയിരങ്ങൾ പങ്കുചേർന്നു. 28 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ബിജെപിയുടെ 10 വർഷത്തെ ഭരണം ഇന്ത്യക്ക് നൽകിയതെന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പി ചിദംബരം വ്യക്തമാക്കി. ബിജെപി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും തെറ്റായ നയങ്ങളുമാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മുരടിച്ചതിന് പിന്നിലെന്നും ചിദംബരം പ്രതികരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ അഴിമതി ഭരണത്തിനെതിരെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിച്ച സമരാഗ്നിക്കാണ് ജില്ലയിൽ വൻ വരവേൽപ്പ് നൽകിയത്. താളമേള വാദ്യലയങ്ങളോടെ തൃശൂർ പാറമേക്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്നുമാണ് യാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയത്. തുടർന്ന് തെക്കേ ഗോപുരനടയിൽ നടന്ന സ്വീകരണ യോഗം പി ചിദംബരം ഉദ്ഘാടനം ചെയ്തു. UPA സർക്കാർ 10 വർഷം കൊണ്ട് സൃഷ്ടിച്ചെടുത്ത ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം 100 ലക്ഷം കോടി രൂപയായിരുന്നു. അടുത്ത 10 വർഷത്തിനുള്ളിൽ 200 ലക്ഷം കോടിയാകേണ്ടിയിരുന്ന GDP 172 ലക്ഷം കോടിയിലെത്തിക്കാൻ മാത്രമാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കഴിഞ്ഞത് എന്നും ചിദംബരം വ്യക്തമാക്കി. DCC president Jose Valloor അധ്യക്ഷത വഹിച്ചു. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ സ്വീകരണത്തിന് മറുപടി പറഞ്ഞു. MP മാരായ TN Prathapan, Benny Behanan, Remya Haridas, Jebi Mather, AICC secretary Roji M John, നേതാക്കളായ AP Anilkumar, Shanimol Usman, AA Shukkur, Padmaja Venugopal, VT Balram, Abdul Muthalif, doctor Sarin, O Abdurahman Kutty, PA Madhavan, TB Chandramohan, MP Jackson എന്നിവർ പങ്കെടുത്തു. തൃശൂർ ചാലക്കുടി മേലൂരിൽ നടുത്തുരുത്ത് ഫർണിച്ചർ വർക്ക്ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. തീപിടുത്തം മൂലം ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായാണ് നിഗമനം. പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. നടുത്തുരുത്തി സ്വദേശി ബെൻസി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും മെഷീനറികളും മരങ്ങളും കത്തിനശിച്ചു. തൊട്ടടുത്ത വീട്ടുകാരാണ് തീപിടുത്തമുണ്ടായത് ആദ്യം അറിയുന്നത്. തീപിടിച്ച് മേൽക്കൂര തകർന്നു വീഴുന്ന ശബ്ദം കേട്ടാണ് സംഭവം പുറത്തറിയുന്നത്. ചാലക്കുടിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നുമുള്ള 3 യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം 15 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടിച്ചതിന്റെ കാരണം വ്യക്തമല്ല. തെക്കുംകര പഞ്ചായത്ത് മേപ്പാടം പുന്നമ്പറമ്പ് കോളനി സമഗ്ര വികസനം പൂർത്തിയാക്കിയ പ്രവൃത്തിയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. കോളനി പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷനായി. Block panchayat president KV Nafeesa, panchayat president TV Sunilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം PS Vinayan, block panchayat vice president CV Sunilkumar, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ MK Sreeja, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PR Radhakrishnan, VC Sajeendran, Sabitha Satheesh, block panchayat അംഗം ബിജു കൃഷ്ണൻ, AR Krishnankutty, K Ramachandran, TS Jayan, CS Sunilkumar എന്നിവർ സംസാരിച്ചു.
ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അനുവദിച്ച 1 കോടി 7 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കോളനിയുടെ സമഗ്ര വികസനം സാധ്യമാക്കിയത്. കോളനിയിലെ നടപ്പാതകൾ കോൺക്രീറ്റ് ചെയ്ത് കട്ട വിരിച്ച് മനോഹരമാക്കി. വീടുകളിലേക്ക് ഇറങ്ങുന്നതിനും കയറുന്നതിനും റാമ്പും സ്റ്റെപ്പും നിർമ്മിച്ചിട്ടുണ്ട്. നീരൊഴുക്ക് സുഗമമാക്കുന്നതിനായി അഴുക്കുചാലും കലുങ്കും കാനകളും നിർമ്മിച്ചിട്ടുണ്ട്. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും പൊങ്കാലയും ഭക്തിസാന്ദ്രമായി. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. നാരായണൻ നമ്പൂതിരി, മേൽശാന്തി അനീഷ് കൈലാസം എന്നിവർ സഹകാർമ്മികരായി. തന്ത്രി അകത്ത് പണ്ടാര അടുപ്പിൽ തീ കൊളുത്തിയതോടെ 150-ൽ പരം സ്ത്രീകൾ പൊങ്കാലയടുപ്പുകൾ കത്തിച്ചു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ 1000-ൽ പരം പേർ പങ്കെടുത്തു. ഇന്നലെ കാക്കൂർ ജയശങ്കറിന്റെ തായമ്പക ഉണ്ടായിരുന്നു. വൈകിട്ട് കുരഞ്ഞൂർ രതീഷ് ഗോവിന്ദന്റെ സഹസ്രാഷ്ടമേളവും നടന്നു. President K Chandrasekharan, secretary Raju Marath, M Gangadharan, K Chandradas, Jayan Marath, Jishnu Panthakkal, Nandu Vellatheri, Venugopal എന്നിവർ നേതൃത്വം നൽകി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മഹാക്ഷേത്രങ്ങളിൽ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വടക്കുംനാഥ ക്ഷേത്രത്തിൽ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പിലാക്കി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ Cochin Devaswom board president doctor MK Sudarshan ഉദ്ഘാടനം ചെയ്തു. Devaswom board member MB Muraleedharan അധ്യക്ഷത വഹിച്ചു. Cochin Devaswom board special commissioner Anilkumar, finance officer Vimala, Devaswom board member Premraj Chundalath, Devaswom board secretary P Bindu, deputy commissioner Sunil Kartha, deputy secretary Manoj, Devaswom manager Saritha, സമിതി പ്രസിഡന്റ് പങ്കജാക്ഷൻ, സെക്രട്ടറി ഹരിഹരൻ, മറ്റ് സമിതി അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. കേരള കാർഷിക സർവകലാശാല ഇൻസ്ട്രക്ഷണൽ ഫാമിൽ പുതിയതായി നിർമ്മിച്ച ഫാം ഓഫീസിന്റെ കെട്ടിടം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നാടിന് സമർപ്പിച്ചു. സാധാരണക്കാരായ കർഷകരുടെ മനസ്സിലേക്ക് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി അതിന്റെ മതിലുകൾ ഇല്ലാതാക്കി ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുമായി കർഷകരിലേക്ക് എത്തിച്ചേരണം എന്ന ചരിത്ര ദൗത്യമാണ് ഉള്ളത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. കർഷകനും കർഷക ശാസ്ത്രജ്ഞനും തമ്മിലുള്ള അതിരുകൾ ഭേദിച്ച് കർഷകന്റെ മനസ്സിലേക്ക് കുടിയേറാൻ കഴിയണം. കർഷകർക്ക് വരാൻ കഴിയാവുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് കാർഷിക സർവകലാശാല എന്ന യാഥാർത്ഥ്യം ജനമനസ്സിലേക്ക് എത്തിക്കാവുന്ന വലിയ പരിശ്രമമാണ് ഇൻസ്ട്രക്ഷണൽ ഫാമിൽ നിന്ന് ആരംഭിക്കേണ്ടത്. ഫാം ടൂറിസം ഒരു പ്രധാനപ്പെട്ട ഇനമായി നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണെന്നും ജനങ്ങളുടെ ആവശ്യകത അനുസരിച്ച് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. യൂണിവേഴ്സിറ്റിയുടെ ഇന്റേണൽ റവന്യൂ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലും പൊതുസമൂഹത്തിൽ കാർഷിക സർവകലാശാലയ്ക്കുള്ള ഡിമാൻഡ് പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിയുന്ന വിധത്തിലും മുന്നോട്ട് പോകണം. സർവകലാശാല ആസ്ഥാനത്ത് മഞ്ചേശ്വരം മുതൽ വെള്ളായണി വരെയുള്ള കോളേജുകളിലെ ഗവേഷണ നിരീക്ഷണ ഫലങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനും നാം ഉൽപ്പാദിപ്പിക്കുന്നത് അത്രയും നേരിട്ട് കർഷകർക്ക് കാണിച്ചു കൊടുക്കാനും സർവകലാശാലയിൽ പ്രദർശന നഗരി ഒരുക്കണമെന്നാണ് മന്ത്രിയുടെ ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു.
യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷണ നിരീക്ഷണ ഫലങ്ങളെല്ലാം 365 ദിവസവും പരസ്യമായി പ്രദർശിപ്പിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം അഗ്രികൾച്ചറൽ ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണമെന്നും ഇൻസ്ട്രക്ഷണൽ ഫാം ഏറെ ശ്രദ്ധിക്കപ്പെടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. TN Prathapan MP നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്ര ഈ മാസം 20 മുതൽ മാർച്ച് 5 വരെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കും. 20-ന് വൈകിട്ട് 3 മണിക്ക് വടക്കേകാട് AICC working committee അംഗം രമേശ് ചെന്നിത്തല പദയാത്ര ഉദ്ഘാടനം ചെയ്യും. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ KPCC പ്രസിഡന്റുമാരായ VM Sudheeran, K Muraleedharan, MP-മാരായ ശശി തരൂർ തുടങ്ങി വിവിധ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ യാത്ര ഉദ്ഘാടനം ചെയ്യും. തൃശൂരിലെ പാലയൂർ പള്ളിയും പുത്തൻപള്ളിയും കയ്യേറാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നുവെന്ന് TN Prathapan MP വ്യക്തമാക്കി. സംഘപരിവാർ സംഘടനാ പ്രതിനിധികൾ പള്ളികൾ പിടിച്ചെടുക്കാൻ കോടതിയിൽ ഹർജി വരെ നൽകിയെന്ന് പ്രതാപൻ പറഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ പള്ളിയാണ് വ്യാകുലമാതാവിൻ ബസലിക്ക. ഇത്തരത്തിൽ പള്ളികൾ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളെ കോൺഗ്രസ് പ്രതിരോധിക്കുമെന്നും TN Prathapan അറിയിച്ചു. പാലയൂർ പള്ളി പണ്ട് ശിവക്ഷേത്രമായിരുന്നുവെന്നാണ് ഹിന്ദു ഐക്യവേദി നേതാവ് RV ബാബുവിന്റെ പരാമർശം. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണെന്നും പ്രതാപൻ പറഞ്ഞു.
അവകാശവാദം കൊണ്ടുവന്ന് അതിനു നേരെ ഫാസിസ്റ്റ് അതിക്രമം ആരംഭിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിലെ പുത്തമ്പള്ളി നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. തൃശ്ശൂരിലെ പുത്തമ്പള്ളിക്കും ഇതുപോലെ ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പള്ളികളിൽ ഒന്നാണ്. അപ്പോൾ തൃശ്ശൂരിലെ പുത്തമ്പള്ളിയും പിന്നെ അതിനും നേരെ ഇതേപോലെ ഭീകര ഫാസിസ്റ്റ് കയ്യേറ്റത്തിൻ്റെ വാർത്തകൾ വരുന്നത്.
എരുമപ്പെട്ടിയിൽ KSEBയുടെ കേബിൾ പൊട്ടിവീണ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. ഇത് KSEBയുടെ അനാസ്ഥയാണെന്നും ഉത്തരവാദികളായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഗിൽഡിന്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ട് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകി. ഇന്നലെ പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. പുലർച്ചെ അപകടകരമായ വിധത്തിലോടുന്ന ടോറസുകളിൽ കുരുങ്ങി ഇലക്ട്രിക് കേബിളുകൾ റോഡിൽ വീണ് തയ്യൂർ സ്വദേശിയും സഹകരണ സംഘം ജീവനക്കാരനുമായ അൻസാറിനാണ് പരിക്കേറ്റത്. പലയിടങ്ങളിലും കേബിളുകൾ തൂങ്ങി നിൽക്കുകയും വലിയ ടോറസുകളിൽ തട്ടിപ്പോവുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുരുതരമായ അപകടങ്ങൾ വൈദ്യുതി വിഭാഗത്തിന്റെ അനാസ്ഥയാണെന്നും പരാതിയിൽ പറയുന്നു. ഹ്യൂമൻ റൈറ്റ്സ് ജില്ലാ കോർഡിനേറ്റർ വിപിൻ മാസ്റ്റർ, നിയോജകമണ്ഡലം പ്രസിഡന്റ് PN Anil master എന്നിവരാണ് പരാതി നൽകിയത്. നഗരത്തിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് 5 ദിവസം. മേയറും സംഘവും കുടിവെള്ളം തേടി ഒറീസയിൽ. നഗരത്തിൽ കഴിഞ്ഞ 5 ദിവസങ്ങളായി ശുദ്ധജല വിതരണം മുടങ്ങിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നഗരാസൂത്രണകാര്യ standing committee chairman John Daniel പറഞ്ഞു. നടപടിയെടുക്കേണ്ട മേയർ അമൃത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒറീസയിലേക്ക് പോയിരിക്കുകയാണ്. നഗരത്തിൽ ശുദ്ധജല വിതരണത്തിൽ തടസ്സം നേരിട്ടിട്ടും ഒറീസയിലേക്ക് കുടിവെള്ളത്തെക്കുറിച്ച് പഠിക്കാൻ പോയവരുടെ നടപടി വിരോധാഭാസമാണെന്ന് ജോൺ ഡാനിയേൽ പറഞ്ഞു. നഗരത്തിൽ കൂർക്കഞ്ചേരി, കണ്ണംകുളങ്ങര, പൂങ്കുന്നം, കേരളവർമ്മ കോളേജ് തുടങ്ങിയ പലയിടങ്ങളിലും ശുദ്ധജല വിതരണം നിലച്ചിട്ടുണ്ട്.
അമൃത് പദ്ധതിയിൽ കോടികളാണ് കുടിവെള്ളത്തിനായി ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ ഗുണമൊന്നും തന്നെ ജനത്തിന് ലഭിക്കുന്നുമില്ല. കോർപ്പറേഷന്റെ വിവിധ പദ്ധതികൾ എന്ന് പറഞ്ഞ് മേയറുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്ര കൊണ്ട് പൊതുജനങ്ങൾക്ക് യാതൊരു ഗുണവും ഇല്ലെങ്കിലും യാത്രാപൂരം മുറ പോലെ നടക്കുന്നുണ്ട് എന്നും ജോൺ ഡാനിയൽ പറഞ്ഞു. ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ പട്ടയമേള പ്രഹസനമെന്ന് വെൽഫെയർ പാർട്ടി. ഇഷ്ടക്കാരെ മാത്രം പരിഗണിച്ചാണ് മേള നടത്തുന്നത് എന്നും ആരോപണം. വനഭൂമി പട്ടയത്തിനു വേണ്ടി ഓഫീസുകൾ നിരന്തരമായി കയറിയിറങ്ങുന്നവർ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ഇഷ്ടക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് പട്ടയം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും പാർട്ടി ആരോപിച്ചു. 1999 ലിസ്റ്റിൽ വന്നവർക്ക് പോലും രേഖകൾ കൈപ്പറ്റാൻ കഴിയാതെ പോകുന്നത് എങ്ങനെയെന്ന് ഭരണകൂടം ഗൗരവമായി ചിന്തിക്കണം. ജില്ലയിൽ 1300-ലധികം അപേക്ഷകളിൽ സർവേ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. എന്നാൽ ഇതിനായി സർവേയർമാരോ വാഹനമോ ഇല്ലാതെ ഓഫീസ് മാത്രം ആരംഭിച്ചത് സർക്കാർ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്നതാണെന്നും പാർട്ടി ആരോപിച്ചു. വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഭൂസമരസമിതി വരും ദിവസങ്ങളിൽ ശക്തമായ പോരാട്ടം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ KK Shah Jahan, Saraswathi Valappad, Rakheeb Tharayil, Shah Jahan Elanad, KB Suresh എന്നിവർ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിൽ താപനില ഉയരുന്നു. തൃശൂർ ഉൾപ്പെടെ 6 ജില്ലകളിൽ യെല്ലോ അലർട്ട്. ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സമരാഗ്നിക്ക് തൃശൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. സാക്ഷികളായി ആയിരങ്ങൾ. 28 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് BJPയുടെ ഭരണം സമ്മാനിച്ചത് എന്ന് P Chidambaram. ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തകർച്ചയുടെ വക്കിലെന്നും ചിദംബരത്തിന്റെ വിമർശനം. തൃശൂർ മുല്ലശ്ശേരിയിൽ ഭാരത് അരി വിൽപ്പന തടഞ്ഞ് പോലീസ്. അരിവിതരണം തടഞ്ഞത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ. അരിവിതരണം പെരുമാറ്റച്ചട്ട ലംഘനമെന്ന് പോലീസ്. തൃശൂർ ചാലക്കുടിയിൽ വൻ തീപിടുത്തം. മേലൂർ നടുത്തുരുത്ത് ഫർണിച്ചർ വർക്ക്ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. ആളപായമില്ല. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.